അനുഭവമുണ്ട്, അനുഭവമുണ്ട്. അനുഭവത്തിലൂടെ കടന്നു പോകണം. അനുഭവത്തിലൂടെ കടന്ന് തുടർന്നു പോകണമെന്നുണ്ടെങ്കിൽ ബോധത്തിൽ നിന്ന് ആയിരിക്കണം. എന്നുവെച്ചാൽ ശൂന്യതയുമായിട്ട് ബന്ധമുണ്ടാകണം. ഇവിടെ സൃഷ്ടിക്കപ്പെട്ട സർവവ്യവസ്ഥകളുടെയും സ്വാധീനത്തിനപ്പുറത്തോട്ട് ശൂന്യതയുമായിട്ടൊരു ബന്ധം. ശൂന്യത എന്ന് പറയുന്നത് കൂടി നമ്മുടെ അനുഭവത്തിന്റെ ഭാഗമാക്കണം. എന്നാൽ മാത്രമേ ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാം ഉണ്ട്. നമുക്ക് വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, രുചിയുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം ചേർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഇതിനെല്ലാത്തിനും കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ സൂത്രമേ ഉള്ളൂ, ശൂന്യത. ശൂന്യതക്ക് മാത്രമേ ഇത് സർവ്വതിനും യോജിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്തു പറ്റും? നമ്മൾ ഇഷ്ടത്തിന്റെ പുറകെ പോവും. ഇഷ്ടങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കും. ഒരു സംശയവുമില്ല. ഒരു പ്രാവശ്യം ഒരു ഇഷ്ടം തോന്നി, കുറച്ചു നേരം കഴിയുമ്പോൾ ആ ഇഷ്ടമായിട്ടൊരു ബന്ധമില്ലാത്ത വേറൊരു ഇഷ്ടം വരും. ഒരിഷ്ടം, പിന്നെ വേറൊരു ഇഷ്ടം, പിന്നെ ഇഷ്ടങ്ങളിങ്ങനെ ഇഷ്ടങ്ങളുടെ ഘോഷയാത്രയാണ്. ശരീരത്തിൽ ഒരിക്കലും വൃത്തി ഉണ്ടാകത്തില്ല. ശരീരത്തിൽ ഒരിക്കലും വൃത്തി ഉണ്ടാകത്തില്ല.